Ottapalam നഗരസഭയിലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പദവി ബി ജെ പിക്ക് ലഭിക്കാൻ സി പി എം വഴിവിട്ട സഹായം നൽകുന്നതായി യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി. തിങ്കളാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എം വിട്ടുനിൽക്കുന്നത് ഈ അവിശുദ്ധ ബന്ധത്തിന്റെ തെളിവാണെന്ന് യു ഡി എഫ് ആരോപണം. ഒറ്റപ്പാലം നഗരസഭയിൽ C P M B J P അവിശുദ്ധ ബന്ധം തിങ്കളാഴ്ചയോടെ പരസ്യമാകുമെന്ന് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ബി ജെ പിക്ക് ലഭിക്കുമെന്ന് ഉറപ്പാക്കാൻ തിങ്കളാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിന്നും സി പി എം അംഗങ്ങൾ വിട്ടുനിൽക്കാനാണ് ഭാവമെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിലവിൽ ബി ജെ പി മൂന്ന്, യു ഡി എഫ് രണ്ട്, സി പി എം ഒന്ന് ഇപ്രകാരമാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായ നിലപാടാണ് സി പി എം സ്വീകരിച്ചതെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. തിങ്കളാഴ്ച നടക്കുന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ സി പി എം അംഗം വിട്ടുനിൽക്കുന്നതോടെ ബി ജെ പിക്ക് ചെയർമാൻ പദവി ലഭിക്കുമെന്ന് ഉറപ്പാകും. ഒറ്റപ്പാലത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പിക്ക് അധികാര കസേര ഉറപ്പാക്കാൻ സി പി എം നേതൃത്വം അവസരമൊരുക്കുകയാണെന്ന് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി കുറ്റപ്പെടുത്തി. ഇത് വെറും ആരോപണമല്ലെന്നും തിങ്കളാഴ്ച നടക്കാൻ പോകുന്ന വസ്തുതയാണെന്നും നേതാക്കളായ N K Jayarajan, P M A Jaleel എന്നിവർ പ്രസ്താവനയിൽ പറഞ്ഞു. ബി ജെ പിക്ക് അധികാരം പിടിക്കാൻ സഹായം നൽകുന്ന സി പി എം നേതൃത്വം ഇതിന് മറുപടി പറയണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഒറ്റപ്പാലം നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് നാളെ നടക്കുകയാണ്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ആറ് അംഗങ്ങൾ ആണുള്ളത്. ബി ജെ പിക്ക് മൂന്നംഗങ്ങൾ, യു ഡി എഫിന് രണ്ടംഗങ്ങൾ, സി പി എമ്മിന് ഒരംഗം. ഈ നിലവിൽ ബി ജെ പിക്ക് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, ബി ജെ പിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉറപ്പ് കിട്ടുമെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി സി പി എം അംഗം നാളെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുകയാണ്. സി പി എം ജില്ലാ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ്, അവരുടെ സമ്മതത്തോടു കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സി പി എം നേതൃത്വം നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാവണം. നാളെ നടക്കുന്ന വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ ബി സി പി എം മാറി നിൽക്കുമോ, സി പി എം മത്സരിക്കുമോ, C P M B J പിയെ തോൽപ്പിക്കാനുള്ള നിലപാട് സ്വീകരിക്കുമോ എന്ന ഇക്കാര്യത്തിൽ സി പി എം നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാവണം എന്നാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ലീഡർഷിപ്പ് എന്ന നിലയ്ക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും എം കെ ജയസുധ എന്ന് പറയുന്ന ചെയർപേഴ്സൺ സംഘപരിവാറിൻ്റെ അനുഭാവിയാണ്, സംഘപരിവാറിൻ്റെ പ്രവർത്തകയാണ് എന്ന് ബി ജെ പി ആരോപണം ഉന്നയിച്ചപ്പോഴും സി പി എമ്മിന് കൃത്യമായി മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും കൃത്യമായ ധാരണയുടെ പ്രകാരമാണ് കഴിഞ്ഞ ഒറ്റപ്പാലം മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നുള്ള എൻ്റെ പരസ്യമായ പ്രഖ്യാപനമാണ് നാളെ നടക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ്. ഇതിൽ സി പി എം നിലപാട് വ്യക്തമാക്കണം എന്ന് ഐക്യജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുകയാണ്.